ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഈ ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ചോദ്യം ഇട്ടിരുന്നു. അതായത് നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ ചോദിക്കൂ, അതിന് ഞാൻ മറുപടി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ ഒരു പത്തിരുപത് ചോദ്യങ്ങൾ വന്നു. ചിലത് വീണ്ടും വീണ്ടും ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്, പല ആളുകളും പലത് റിപ്പീറ്റ് ചോദിച്ചാണ്. കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പൊ അതിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ ചോദ്യങ്ങളുടെ എല്ലാ ഉത്തരങ്ങളും എന്റെ ചാനലിൽ തന്നെയുണ്ട്. എന്റെ ചാനലിൽ ഞാൻ വീഡിയോകളായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഞാൻ അതിന് ഒറ്റ വാക്കിൽ മറുപടി തരാം. ബാക്കിയുള്ളത് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞാനിവിടെ എൻ്റെ ഒരു മറ്റൊരു ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറയാം, ഞാൻ ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോഴാണ് ഡയറക്റ്റ് വായിക്കുന്നതും അതിനുള്ള മറുപടി ഓൺ the സ്പോട്ടിൽ തരാണ്. മുൻകൂട്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളതല്ല തരുന്നത്. അപ്പൊ ഞാൻ പറയുന്ന എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ചൂണ്ടിക്കാണിക്കുക. പിന്നെ ഈ ചോദ്യങ്ങൾ ഞാൻ വായിക്കാം, അതിന് ഞാൻ നൽകുന്ന ഉത്തരം അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന മരുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന സജഷനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ അത് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ചോദ്യം ചോദിച്ച ആളുകൾക്കും അതല്ലാതെ ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതൊരു ഗുണമായിട്ട് വരും. അപ്പോ ഞാൻ ഇതിന്റെ ചോദ്യങ്ങൾ നോക്കാം. ആദ്യം ചോദിച്ചിരിക്കുന്നത് ആകാശ് കൃഷ്ണൻ. കോഴിയുടെ മുഖത്തും പൂവിലും കണ്ണിലും കുരുക്കൾ വരുന്നു. മാത്രമല്ല കോഴിയുടെ കൊക്കിന്റെ രണ്ട് സൈഡിലും ഉണ്ട്. വെറ്റിനറി ഡോക്ടർ തന്ന മരുന്ന് കൊടുത്തിട്ട് മാറുന്ന മരുന്ന് പുരട്ടിയിട്ടും ഒരു മാറ്റവുമില്ല. എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് പറഞ്ഞെന്ന് മനസ്സിലാവുന്നത് കുരുപ്പ് എന്ന് പറയുന്ന അസുഖമാണ്. ഞങ്ങളുടെ നാട്ടിൽ കുരുപ്പ് എന്നാണ് പറയാ. അതിന് നിങ്ങൾക്കിപ്പോ എന്താണ് പല സ്ഥലങ്ങളിലും പല പേരാണ് അതിന് പറയുന്നത്. അപ്പോ ഞാൻ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊരു പച്ചമരുന്ന് കൊടുക്കുന്ന പച്ചമരുന്ന് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് അതിന്റെ ഇവിടെ കാർഡായിട്ട് ഒന്ന് വരും. അപ്പൊ ഞാനിപ്പോ അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ഇത് ആവശ്യമുള്ളവർ ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പൊ നിങ്ങൾക്ക് അത് കൂടുതൽ മനസ്സിലാവും. പിന്നെ ഉള്ളത് കോഴിയുടെ മുഖത്ത് വരുന്ന കുരു എന്ത് ചെയ്യണം, വീഡിയോ ചെയ്യ പ്ലീസ്. ഇതേ ചോദ്യം തന്നെയാണ്. ഇതിന് തൊട്ട് മുമ്പ് ആള് ചോദിച്ച ചോദ്യം തന്നെയാണ്.
മെഗാൻഡ എന്താ അങ്ങനെ എന്തോ ആണ് പേര്, പേരെനിക്ക് വായിക്കാൻ ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതിന് തൊട്ട് മുമ്പ് ആൾ ചോദിച്ച ചോദ്യം തന്നെയാണ്, അതിന്റെ വീഡിയോ ഇവിടെ കാർഡായിട്ട് വന്നിട്ടുണ്ടാവും. നാടൻ കോഴി മുട്ടയിടുന്നില്ല, കോഴിക്ക് ഒരു വയസ്സുണ്ട്, ഇപ്പോൾ മുട്ടയിടുന്നില്ല, എന്ത് ചെയ്യും? നാടൻ കോഴി മുട്ടയിടുന്നില്ല എന്ന് പറഞ്ഞത് ഒരു വയസ്സായി ഇതുവരെ മുട്ടയിട്ടില്ല എന്നാണോ അതോ ഇപ്പോൾ മുട്ടയിടുന്നില്ല എന്നാണോ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ മുട്ടയിടാത്തതിന്റെ കാരണം ചൂട് കൊണ്ടാണ്. ചൂട് വളരെയധികം ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഒരുവിധം എല്ലാ കോഴികളും മുട്ടയിടല് കുറവാണ്. അതായത് അഴിച്ചു വിട്ട് വളർത്തി ഉള്ള കോഴികള് പൊതുവെ മുട്ടയിടല് കുറവാണ്. പെട്ടെന്ന് മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴി നിർത്തിയതാണെങ്കിൽ ഇനിയിപ്പോ ഒരു വർഷമായിട്ട് തീരെ മുട്ടയിടുന്നേ ഇല്ല എന്ന് വെച്ചാൽ എന്താണ് അതിന് പ്രതിവിധി എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയാണോ? അങ്ങനെ അല്ലാ തോന്നുന്നു. മുട്ടയിടല് നിർത്തി ഇപ്പൊ മുട്ടയിടുന്നില്ല എന്നാണ് ഉദ്ദേശം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ചൂടിന്റെയാണ്. ചൂട് ഭയങ്കര ശക്തമായിട്ടുള്ള ചൂടാണ്. ഇപ്പോ മുട്ടയിടല് തീരെ കുറവായിരിക്കും. കോഴികൾ തമ്മിൽ കൊത്തുകൂടി ചത്തുപോകുന്നു, എന്താണ് ചെയ്യേണ്ടത്? കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്നത് എനിക്ക് തോന്നുന്ന സങ്കരയിനം കോഴികളായിരിക്കും. Gramasree, Gramapriya, B V three eighty പോലെയുള്ള കോഴികളാണ് ഏറ്റവും കൂടുതൽ പരസ്പരം കൊത്തി അതിന്റെ ഇറച്ചി കൊത്തി തിന്ന് ചത്തുപോകുന്നതിന്റെ ഈ തരത്തിലുള്ള സങ്കരയിനം കോഴികളാണ് മിക്കവാറും അങ്ങനെ ഉണ്ടാവാറുള്ളത്. അപ്പൊ അതിന് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ കൊക്ക് മുറിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ കാർഡായിട്ട് വരും, അത് കാണുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാല് തീറ്റ എപ്പോഴും നമുക്ക് അവർക്ക് അവൈലബിൾ ആവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. കൊത്തുന്ന കോഴികൾ ഉണ്ടെങ്കിൽ കേട്ടോ, എപ്പോഴും അവർക്ക് അവൈലബിൾ ആവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ബി വി ത്രീ എയ്റ്റി അല്ലാത്ത കോഴികളാണെങ്കിൽ കൂട്ടിൽ ധാരാളം സ്ഥലം അവർക്ക് ഓടി നടക്കാനും ചെകയാനൊക്കെ ഉള്ള സ്ഥലം ഒരുപാട് വിട്ടുകൊടുക്കുക. മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ കൊക്ക് മുറിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ കേജിൽ വളർത്തുന്ന ബി വി ത്രീ എയ്റ്റി കോഴികൾ ഇങ്ങനെ കൊത്തി മുറിവേൽപ്പിക്കുന്ന ആയിട്ടുള്ളത് ഇപ്പോ കുറെ പേരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അത് പറയാം. ബി വി ത്രീ എയ്റ്റി കോഴികളിൽ അങ്ങനെ ഇപ്പൊ സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ പിന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാല് കോഴിക്ക് നല്ല ആരോഗ്യം വരാൻ എന്താണ് ചെയ്യേണ്ടത്? കോഴിക്ക് ആരോഗ്യം വരിക എന്ന് പറഞ്ഞാല് ഇപ്പോ വളരെ ക്ഷീണിച്ചിരിക്കണമെന്നാണല്ലോ ഒന്ന് മനസ്സിലാക്കേണ്ടത്. നന്നായിട്ട് നാടൻ തീറ്റകൾ കൊടുക്കുക. നാടൻ കോഴികളാണെങ്കിൽ നന്നായിട്ട് നാടൻ തീറ്റകൾ കൊടുക്കുക. വിറ്റാമിൻ മരുന്നുകൾ വാങ്ങിക്കാനുണ്ട്, അത് കൊടുക്കുക. എല്ലാ കോഴികൾക്കും കേട്ടോ വിറ്റാമിൻ മരുന്നുകൾ വാങ്ങിക്കാൻ കൊടുക്കുക.
തീറ്റകൾ നന്നായിട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ല ചൂടാണ്, ചൂടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ചൂടിനെ എങ്ങനെ നിയന്ത്രിക്കാം, ഏത് വിധത്തിൽ ചൂട് നിയന്ത്രിക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ചോദിക്കുന്നതിനൊക്കെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ മുഴുവൻ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു കാർഡായിട്ട് ഇവിടെ വരും, അപ്പൊ അതൊന്ന് കാണാം. എത്രയൊക്കെയാണ് അതിൽ ആരോഗ്യം വരാൻ നിങ്ങൾ ഉദ്ദേശിച്ചത്? വെയിറ്റ് ലോസ് ആയിരിക്കും, അതൊന്ന് ഉഷാറാൻ വേണ്ടിയിട്ട് അവൻ ചോദിച്ചിട്ടുണ്ടാവുക. അത്ര കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. പിന്നെ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഫുഡ് എന്തൊക്കെയാണ്? കോഴിക്കുഞ്ഞുങ്ങൾക്ക് സങ്കരയിനം കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് സ്റ്റാർട്ടർ തന്നെ വാങ്ങിക്കൊടുക്കുക. നാടൻ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് അരിപ്പൊടിയോ ഗോതമ്പിന്റെ പൊടിയോ തവിടൊക്കെ കൊടുക്കാം, ചോള തവിടൊക്കെ കൊടുക്കാം. അതിന്റെ കൂടെ സ്റ്റാർട്ടറും കൊടുക്കാം. പിന്നെ പൂവിലും താടയിലും അരിമ്പാറ പോലുള്ള, ഇത് നേരത്തെ ചോദിച്ച ജിൻസി ജോജു, നേരത്തെ ഫസ്റ്റ് ചോദിച്ച ചോദ്യം രണ്ടുപേര് ചോദിച്ചത് മൂന്നാമത്തെ ആളാണ്, കുരിപ്പ് എന്നുള്ള അസുഖത്തിന്. അത് ഞാൻ ഫസ്റ്റിലെ ചോദ്യത്തിനുള്ള ഉത്തരം ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം. പിന്നെ ഉള്ളത് മുട്ടയിടൽ കുറഞ്ഞു, വേനലായതാണോ പ്രശ്നം? ശരിയാണ്, വേനലായതുകൊണ്ടാണ് പ്രശ്നം. ഇത് അമീൻ ഹൈദറാണ് ചോദിച്ചിട്ടുള്ളത്. വേനലായതാണ് പ്രശ്നം. വേനൽ ഭയങ്കര വിഷയമാണ്. ഇപ്പോ മുമ്പത്തേക്കാൾ കൂടുതൽ ചൂട് ഉള്ളൊരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് വേനൽ തന്നെയാണ് പ്രശ്നം. വേനൽക്കാലത്ത് വളരെയധികം നമ്മൾ കോഴികളെ ശ്രദ്ധിക്കണം. മുട്ടയിടല് കുറയും, തീറ്റ എടുക്കൽ കുറയും, അസുഖങ്ങൾ കൂടും. അപ്പൊ നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം കോഴികളെ. കുറെയൊക്കെ ഡയറക്റ്റ് വെയിലടിക്കാൻ വെയിലടിക്കുന്ന സ്ഥലത്താണ് കൂടിരിക്കുന്നെങ്കിൽ കൂട് മാറ്റി വയ്ക്കുക. പിന്നെ ഷെഡിലൊക്കെ ആണെങ്കിൽ കാറ്റ് നന്നായിട്ട് കിട്ടുന്ന പോലെ അടച്ചു പൂട്ടി വെക്കാതെ തുറന്ന് വെക്കുക. വെയിലടിക്കുന്നതിന് എന്തെങ്കിലും നെറ്റ് പോലുള്ള സംഭവങ്ങളൊക്കെ, ഈ പച്ച നെറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കെട്ടി സൈഡിലൊക്കെ കെട്ടി നിർത്തുക. പിന്നെ നൂൽച്ചാക്കുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നനച്ച് സൈഡിൽ തൂക്കിയിടുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒരു വിധമൊക്കെ ചൂട് കുറയ്ക്കാൻ പറ്റും. ചൂട് ഒരു വിഷയം തന്നെയാണ് കോഴികൾക്ക്. ഇത്തവണത്തെ ചൂട് കഴിഞ്ഞ മുമ്പത്തെക്കാട്ടിലൊക്കെ ഉള്ള കൂടുതൽ ചൂടാണ് ഇത്തവണ. ഇനി വരാൻ പോകുന്നതും അങ്ങനെയുള്ള ചൂടാണ്. അപ്പൊ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം. പിന്നെ അടുത്ത ചോദ്യം, ത്രീ മന്ത്സ് പ്രായമുള്ള മുപ്പത്തഞ്ച് കോഴികളുണ്ടായിരുന്നു. വെയിറ്റ് ലോസ് സംഭവിച്ച് പതിനെട്ടെണ്ണം ചത്തുപോയി. ഇതെന്താ അസുഖം? ഇതിന് എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ? Please reply. ഇത് വെയിറ്റ് ലോസ് സംഭവിച്ച് ചത്തുപോയി എന്ന് പറയുന്നത് കോഴി വസന്ത ആയിരിക്കാനാണ് സാധ്യത. തൂങ്ങലുണ്ടാവും, തീരെ വെയിറ്റ് ഉണ്ടാവില്ല. പൂവൻ കോഴിയുടെ ഒക്കെ ആണെങ്കിൽ അതിന്റെ പൂവൊക്കെ നന്നായിട്ട് ചുവന്ന കളറ് മാറി ചോരയുടെ അംശം തീരെ ഇല്ലാത്ത രീതിയിലേക്കൊക്കെ വരും. അപ്പൊ അസുഖം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അതിന് മരുന്നൊന്നുമില്ല. പല മരുന്നുകളും പലരും പറയണ്ടെങ്കിലും അസുഖം നന്നായിട്ട് മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അതിന് മരുന്നില്ല. പിന്നെ കിൽ വസന്ത പറഞ്ഞിട്ടൊരു മരുന്ന് പറഞ്ഞേക്കുന്നുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്കറിയില്ല. അത് ഹോമിയോ മരുന്നാണെന്ന് പറയുന്നുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ കുറെ ആളുകൾ നല്ല മരുന്നാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ അസുഖങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ ആന്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളതാണ്. മെരിക്യൂൻ, എൻട്രോ എന്ന് പറയുന്ന രണ്ട് മരുന്നുകൾ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കതിൽ നല്ല ഫലം കിട്ടാറുണ്ട്. എൻ്റെ അടുത്ത് കോഴികൾ അധികം ചാവാറുമില്ല. ഞാൻ തുടക്കത്തിൽ തന്നെ ഈ മരുന്നുകൾ കൊടുക്കാറുണ്ട്. തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് ഉള്ളതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാർഡായിട്ട് ഇവിടെ ഇടാം, നിങ്ങളൊന്ന് കണ്ടു. പിന്നെ ഇറച്ചിക്കായി കാടകളെ എങ്ങനെ വളർത്തണം? ഇറച്ചിക്കായി കാടകളെ വളർത്തേണ്ടത് പ്രത്യേകിച്ച് അങ്ങനെ ഇറച്ചിക്ക് മാത്രമായിട്ട് തീറ്റ കൊടുത്തിട്ട് കാടകളിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കാട വളർത്തിയിട്ടില്ല, കാടകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. അപ്പൊ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമന്റ് ആയിട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നില്ല ഇറച്ചിക്കായിട്ട് പ്രത്യേകം കാടകളെ വളർത്തുന്നുണ്ടെന്നുള്ളത്. വാങ്ങിക്കുന്ന കാടകളിൽ പൂവനുണ്ടെങ്കിൽ പൂവനെ ഇറച്ചിക്കായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടക്കാടകളെ മുട്ട ഇട്ട് കഴിഞ്ഞിട്ടുള്ള കാടകളെ ഇറച്ചിക്കായിട്ട് കൊടുക്കുക. പിന്നെ ബ്രോയിലർ കാടകൾ വളർത്തുന്ന ഫാമുകളുണ്ട്. പക്ഷെ അവിടെയൊക്കെ അവർക്കൊക്കെ ഈ തീറ്റ തന്നെയായിരിക്കും കൊടുക്കുന്നത്. അല്ലാതെ എനിക്ക് സെപ്പറേറ്റ് അതിന് കാടയ്ക്ക് ഇറച്ചി കൂട്ടാൻ വേണ്ടി അതിന് നമ്മൾ ബ്രോയിലർ തീറ്റ ബ്രോയിലർ കോഴിക്ക് കൊടുക്കുന്ന പോലുള്ള ഫിനിഷർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകൾ താഴെ കമന്റ് ചെയ്യുക. അത് ചോദിച്ചിരിക്കുന്നത് ജിഷ്ണു ഗണേഷ്. പിന്നെ ജിൻസി ജോജു നേരത്തെ ഒരു ചോദ്യം ചോദിച്ചാണ്, രണ്ടാമത് ഒന്നുകൂടെ ചോദിച്ചിട്ടുണ്ട്. ഫുഡ് എടുക്കുന്നില്ല, കുറുകലുണ്ട്, പൂവൻ കോഴിയാണ്, അസുഖമായപ്പോ കൂവുന്നില്ല, അതിനു മുമ്പ് കൂവും. അപ്പൊ ഇതൊക്കെ തന്നെ ഈ ചൂടിന്റെ ആയിട്ട് ബന്ധപ്പെടുന്ന അസുഖങ്ങളാണ് ഇതൊക്കെ. എനിക്ക് തോന്നുന്നത് ഇതും കോഴി വസന്തമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖമായിരിക്കും. ഇതെങ്ങനെ തൂങ്ങി നിൽക്കല്, ഉഷാറില്ലായ്മ, തീറ്റ എടുക്കില്ല, വെയിറ്റ് ലോസ്, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ ഉത്തരം തന്നെയാണ് ഇപ്പൊ ഇതിനും പറയാനുള്ളത്. അസുഖം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മരുന്ന് കൊടുക്കുക. ആന്റിബയോട്ടിക് ആയിട്ടുള്ള ഞാൻ കൊടുക്കുന്ന രണ്ട് മരുന്നുകൾ എൻട്രോയും മേരിക്യൂനാണ്. ഇത് രണ്ടുമാണ്. ഇത് രണ്ടിലെ ഏതെങ്കിലും ഒന്നാണ് ഞാൻ കൊടുക്കാറുള്ളത്. എന്റെ അറിവിൽ നിന്നുള്ളത് അതാണ് അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ജേക്കബ് മാത്യു ചേട്ടാ, നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നു, എന്ത് മരുന്ന് കൊടുക്കണം? ഇപ്പൊ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ചൂടായവാനാണ് സാധ്യത. ചൂടിന്റെ പ്രശ്നങ്ങൾ തന്നെയാവും. അതല്ലെങ്കിൽ മറ്റ് കോഴികളിൽ നിന്ന് പകർന്നിട്ടുള്ള കോഴി വസന്ത പോലുള്ള അസുഖം തന്നെയാവും. ഇതിനൊക്കെ ഞാൻ ഈ മരുന്നുകൾ തന്നെയാണ് ഉപദേശിക്കുന്നത്. എല്ലാം ഇതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. പിന്നെ ആറുമാസം പ്രായമായ ഒരു കോഴിക്ക് അല്പം പോലും തൂക്കം കാണുന്നില്ല, ഉന്മേഷവുമില്ല, എന്ത് ചെയ്യണം? ഇത് വെയിറ്റ് ലോസ് തന്നെയാണ്. പ്രസന്നകുമാർ. ഇതും കോഴിക്ക് വെയിറ്റ് ലോസ് വന്നിട്ട് കോഴി വസന്തയുടെ അസുഖമായിട്ട് ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഈ ചോദ്യങ്ങൾ മുഴുവൻ എല്ലാം കണക്റ്റഡ് ആണ്. അപ്പൊ ഇതിനൊക്കെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക. അത് തന്നെയാണ് എല്ലാത്തിനും പറയാനുള്ളത്. നവനീത് ചോദിച്ചിട്ടുണ്ട്, കൈരളിക്കോഴി വളർത്താൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? കൈരളിക്കോഴി ഒരു മുട്ടക്കോഴിയാണ്. മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കൈരളിക്കോഴികളെ കൂടുതലായിട്ട് വളർത്തുന്നത്. പിന്നെ അതിന്റെ കൂടെയുള്ള പൂവന്മാരെ ഇറച്ചിക്ക് കൊടുക്കാറുണ്ട്. അഴിച്ചു വിട്ട് വളർത്താവുന്ന ഒരു കോഴിയാണ്. പിന്നെ നമ്മളെല്ലാ കോഴികളെയും ശ്രദ്ധിക്കുന്ന പോലെ കൈരളിക്കോഴികളെയും ശ്രദ്ധിക്കണം.
നാടൻ കോഴികളെ എങ്ങനെ തിരിച്ചറിയാം? അതാരാ ചോദിച്ചിരിക്കുന്നത്? സിബിൻ വിജയൻ. നാടൻ കോഴികളെ ഇപ്പൊ എങ്ങനെ തിരിച്ചറിയാൻ ചോദിച്ചാൽ ഞാൻ എന്താണ് പറഞ്ഞു കൊടുക്കുക? നാടൻ കോഴികള്, പൂവൻ കോഴികള് ഒരു എത്ര നമ്മൾ തീറ്റ കൊടുത്താലും ഒരു രണ്ട് കിലോ കൂടുതൽ വെയിറ്റ് വരില്ല പൂവൻ കോഴികള്. പിന്നെ പെടക്കോഴികള് വലിപ്പം കുറവായിരിക്കും നാടൻ കോഴികളൊക്കെ വലിപ്പം. ആ പിന്നെ നാടൻ കോഴി തിരിച്ചറിയാൻ ഒറ്റൊരു മാർഗം, പെടകളെ തിരിച്ചറിയാനുള്ളൊരു മാർഗം, മുട്ട ഇട്ട് കഴിഞ്ഞാൽ അത് സ്വയം അടയിരുന്ന് വിരിയിച്ചിറക്കും. അതാണ് നാടൻ കോഴികളുടെ മെയിനായിട്ട് പ്രത്യേകത. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പൊ അതിന് നാടൻ കോഴികളെ തിരിച്ചറിയാന്നുള്ളത് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാൻ ഫോട്ടോസ് കിട്ടുകയാണെങ്കിൽ, ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഫോട്ടോസ് കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ ഫോട്ടോസ് ആഡ് ചെയ്യാം. അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ എങ്ങനെ നാടൻ കോഴി എന്നുള്ളത് തിരിച്ചറിയാനുള്ള മനസ്സിലാവില്ല. അടുത്ത വിവേക്, ഞാൻ പുതുതായി ഒരു ചെറിയ രീതിയിൽ പൗൾട്രി ഫാം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു അമ്പത് എൻസ് വെച്ച്. ബട്ട് എനിക്ക് കുറെ ഓപ്ഷൻസ് വന്നു. ഏത് type B three eighty or some other species. ചേട്ടനെ ഒന്ന് സജസ്റ്റ് ചെയ്യാമോ ഏത് ബ്രീഡ് എടുക്കുമെന്ന്? നിങ്ങൾ മുട്ടക്കോഴിയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത് വായിച്ചിട്ട്. അപ്പൊ മുട്ടക്കോഴി വളർത്തുന്നതാണെങ്കിൽ ഇപ്പോഴത്തെ സമയത്ത് ബി വി ത്രീ എയ്റ്റി എടുക്കുന്നത് ലാഭകരമല്ല. കാരണം എന്താ വെച്ചാൽ തീറ്റ ചെലവ് ഭയങ്കരമായിട്ട് കൂടി വരികയാണ്. ഒരു ജനുവരി ഉണ്ടായിരുന്ന, അതായത് ഡിസംബറിലുണ്ടായിരുന്ന തീറ്റ ജനുവരി ആയപ്പോ ഒരു ചാക്കിൽ നൂറ് രൂപ വെച്ച് കൂടി. ഇപ്പോ വ്യത്യാസം ഡിസംബറിലെയും ഇപ്പോഴത്തെ നമ്മളെ വ്യത്യാസം നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഒരു ചാക്കിൽ വന്നിട്ടുള്ള വ്യത്യാസം കേട്ടോ തീറ്റയില്, മുട്ടക്കോഴിയുടെ തീറ്റയിൽ. അപ്പൊ ബി ത്രീ എയ്റ്റി ഒക്കെ വളർത്തുകയാണെങ്കിൽ നമ്മള് മുട്ടക്കോഴിയുടെ ലെയർ മെഷ് തന്നെ വാങ്ങിച്ചു കൊടുത്തിട്ട് വളർത്തണം. അപ്പോ അതല്ലാതെ നമ്മൾ നാടൻ തീറ്റകളും കൊടുത്താൽ അതിൽ രക്ഷയില്ല. പിന്നെ കൈരളി ബെറ്റർ ആണ്. നമ്മൾ നാടൻ തീറ്റകൾ കൊടുക്കാം, അഴിച്ചിട്ട് വളർത്താം, അത് അത്യാവശ്യം മുട്ടകൾ കിട്ടും. അതുപോലെ ബാക്കിയുള്ള ഗ്രാമശ്രീ ഗ്രാമപ്രിയൊക്കെ നമുക്ക് വീട്ടുമുറ്റത്ത് അഴിച്ചു വിട്ട് വളർത്താവുന്ന വേസ്റ്റ്, നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, നമ്മുടെ ഭക്ഷണത്തിന്റെ വേസ്റ്റ് കൊടുത്ത് വളർത്തി വളർത്താവുന്ന കോഴികളാണ്. കേജിനകത്ത് ഇട്ട് വളർത്തുന്ന കോഴികൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലാഭമില്ല എന്നല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീറ്റ ചെലവ് വളരെയധികം കൂടിയത് കാരണം ലാഭം കുറവാണ്. അപ്പോ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ ഏരിയ കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നിങ്ങളുടെ ഏരിയയിൽ മുട്ടയ്ക്ക് ചെലവുണ്ടെങ്കിൽ, മുട്ട നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ, മുട്ടയ്ക്ക് വില കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി ത്രീ എയ്റ്റി ഒക്കെ വളർത്താം. മുട്ടയ്ക്ക് നല്ല വില, ഒരു ആറ് രൂപയ്ക്ക് മുട്ടയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബി ത്രീ എയ്റ്റി വളർത്താം. അതല്ല മുട്ട വില കുറവാണെങ്കിൽ നിങ്ങൾ മുട്ടക്കോഴി വളർത്താതിരിക്കാൻ നല്ലത്. പിന്നെ ഇറച്ചിക്ക് മാർക്കറ്റുള്ള സ്ഥലമാണെങ്കിൽ ഇറച്ചിക്കോഴികളെ വാങ്ങി, സാസ പോലുള്ള കോഴികളൊക്കെ നിങ്ങൾക്ക് വാങ്ങി വളർത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഗിരിരാജ, ഗ്രാമപ്രിയ അങ്ങനെയുള്ള കോഴികളൊക്കെ ഉണ്ട് ഇറച്ചിക്ക് വേണ്ടി കൊടുക്കുന്ന കോഴികൾ. ഇറച്ചിക്ക് മാർക്കറ്റുള്ള സ്ഥലമാണെങ്കിൽ കേട്ടോ, നിങ്ങളൊന്ന് ജസ്റ്റ് മാർക്കറ്റിൽ ഒന്ന് അന്വേഷിച്ചിട്ട് ഏതാണ് കൂടുതൽ ഡിമാൻഡ് എന്ന് വെച്ചാൽ അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ള കോഴികളെ വാങ്ങി വളർത്തുക. അപ്പൊ ഇത്ര ചോദ്യങ്ങളാണ് ഇപ്പൊ ഇതിൽ വന്നിട്ടുള്ളത്.
പിന്നെ കൈരളി കോഴി വളർത്തണുണ്ട്, എന്തൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്? ആ കൈരളി കോഴിയുടെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് അപ്പൊ അതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ വീണ്ടും റിപ്പീറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ കുറെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വെയിറ്റ് ലോസ് വരുന്ന കോഴികൾ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിനുള്ള മരുന്നുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോ ഇത് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ഇട്ടൊരു പോസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ ആണ് ഇപ്പൊ അതിൽ ചോദിച്ചിട്ടുള്ളത്. എനിക്കറിയാവുന്ന ഉത്തരങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ അതല്ല, ഇത് കാണുന്ന നിങ്ങൾക്ക് പലതും അതിൽ ഉത്തരം കൊടുക്കാനുണ്ടാവും, പല കാര്യങ്ങളും അതിൽ പറയാനുണ്ടാവും. അതൊക്കെ താഴെ കമന്റ് ആയിട്ട് ഇടുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ട് പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാവും. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.